നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ അഞ്ചാം ദിവസം പിന്നിട്ട് എടപ്പാളിൽ സമാപിച്ചു.
കരുതലും കൈത്താങ്ങും എന്ന പേരിൽ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ അഞ്ചാം ദിവസം പിന്നിട്ട് എടപ്പാളിൽ സമാപിച്ചു. പുതിയൊരു റോഡ് സംസ്കാരം രൂപപ്പെടുത്തുന്നതിനും ലഹരി വ്യാപന നിയന്ത്രണത്തിനുമായി ജില്ലയിലെ നൂറ്റിയൊന്ന് ടൗണുകൾ കേന്ദ്രീകരിച്ച് സഞ്ചരിക്കുന്ന വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ തവനൂരിൽ നിന്നാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് താനാളൂർ, തിരൂർ, തുഞ്ചൻപറമ്പ്, ബി പി അങ്ങാടി, ആലത്തിയൂർ, പൊന്നാനി, ചമ്രവട്ടം എന്നിവിടങ്ങളിൽ അഡ്മാസിന്റെ വീഡിയോ വാൾ പ്രചാരണം നടത്തിയാണ് എടപ്പാളിൽ സമാപിച്ചത്. റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു, ജില്ലാ general secretary A K Jayan, excise preventive ഓഫീസർമാരായ P Raveendran, P B Vineesh, traffic police inspector T D Anil, Haneefa Adippattu, Abdussalam എന്ന ബീരാൻ, doctor Praveen, K T A Samad, Sabira Chelari, R Savithri teacher തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു.
നമ്മുടെ റോഡ് ആ, സുരക്ഷയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ പരിപാടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് റോഡ് ആക്ഷൻ ഫോറമാണ് ആ, സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടി ആ, ഇവിടെ മാത്രമല്ല, ഇത് തുടർന്ന് തിരൂര് കഴിഞ്ഞ് തിരൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ ജില്ലയുടെ പ- വിവിധ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പരിപാടിയുടെ ആ, ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
റോഡപകടങ്ങൾക്കെതിരെയും ലഹരിക്കെതിരെയുള്ളത് ജില്ലയിൽ നടക്കുന്ന ഈ ഒരു വാഹന പരിപാടിക്ക് തിരൂരിന്റെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വക സ്വാഗതം പറയുന്നു.
റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം ഈ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഈ ലഹരിയുടെ ഭാഗം കൂടി. ഒട്ടുമിക്ക അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അവർ മദ്യപിച്ചിട്ടോ മറ്റു ലഹരിയോ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറുപ്പക്കാരായ നമ്മുടെ ഒരുപറ്റം യുവാക്കൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ അവരെല്ലാം തിരിച്ച് ഈ സമൂഹത്തിൽ ഉതകുന്ന നല്ല ഒരു ചെറുപ്പക്കാരായി മാറ്റേണ്ട ആവശ്യമുണ്ട്. തീർത്തും ഒരു ബോധവൽക്കരണ പരിപാടി മാത്രമാണ് ഇത്. ഈ ഉച്ച സമയത്ത് ദീർഘിപ്പിക്കുന്നില്ല.
വിദ്യാർത്ഥിനി കൂട്ടായ്മ നൂറുകണക്കിന് ലഘുലേഖകളും പര്യടന വേളയിൽ വിതരണം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ എം അബ്ദു സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു.
ഈ ജാഥയിൽ ഉടനീളം ഞങ്ങൾ നൽകപ്പെടുന്ന ലഘുലേഖകൾ, അതെല്ലാം നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോയി കുട്ടികളുമായി സംവദിക്കുകയും ആശയ വിനിമയം നടത്തുകയും റോഡ് അപകടങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയുള്ള റോഡ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരകമായ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുമായി ഇവിടെ തിരൂരിലെത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ പരപ്പനങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് തവനൂരിലും താനാളൂരിലുമൊക്കെ പര്യടനം നടത്തിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ജാഥ സമാപിക്കുന്നത് പൊന്നാനിയിലെ എടപ്പാളിൽ ആണ്. നാളെയും ഇത് തുടരും. ഒരു മാസക്കാലത്തെ ക്യാമ്പയിനാണ് ഈ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് നാല് വാഹനങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പല ജില്ലകളിലും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ജില്ലാ ഭരണകൂടം നമുക്ക് നൽകിയിട്ടുള്ള അവരുടെയൊക്കെ സാന്നിധ്യവും സഹകരണവും അതോടൊപ്പം തന്നെ കർമ്മരംഗത്തുള്ള അവരുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളുമൊക്കെ സ്വാഗതാർഹമാണ്. പോലീസോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പോ അതല്ലെങ്കിൽ എക്സൈസ് വകുപ്പോ മാത്രം വിചാരിച്ചത് കൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുക അത്ര എളുപ്പമല്ല. പൊതുജന പങ്കാളിത്തത്തോടുകൂടി സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്നാട്ടിലെ മുഴുവൻ ആളുകളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
News desk, M T N news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.